നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നും മെഗാ വിശേഷം ആയതുകൊണ്ട് കേട്ടോ ഇത്ര താമസിച്ചിടുന്ന വിശേഷങ്ങളൊക്കെ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ. ഒടുവില് പല സത്യങ്ങളും പുറത്തു വരുവാണ്. നന്ദു സ്വർണ്ണപ്പണിക്കാരനെ ചോദ്യം ചെയ്തു. അതോടൊപ്പം തന്നെ പിന്നെ സ്വർണ്ണക്കടത്ത് മോഷണത്തിലെ ഒരു വലിയ പ്രതി തന്നെയുണ്ട്. അയാളെ പിടിച്ച് നല്ല രീതിയിൽ തന്നെ ചോദ്യം ചെയ്യുവാണ്. ഒടുവില് അയാൾക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായിട്ട് വന്നു, സ്വർണ്ണവേട്ടയെ കുറിച്ചൊക്കെ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദു ഞെട്ടിപ്പോയി. നന്ദു ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. കാരണം അയാളും മുമ്പ് നടത്തിയ പല കള്ളക്കടത്ത് കാര്യങ്ങളും മറ്റുമെല്ലാം അങ്ങനെ നന്ദുവിനോട് വിവരിച്ചു. നന്ദു അതെല്ലാം കേട്ടു. ഒടുവില് നന്ദു പറഞ്ഞു, അയാളെയും കൂടെ കസ്റ്റഡിയിൽ എടുക്കാൻ പറയണം സ്വർണ്ണപ്പണിക്കാരനെ. അയാളെ കസ്റ്റഡിയിൽ എടുക്കുവാണെങ്കിൽ ബാക്കി ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കിട്ടും. അങ്ങനെ മൂർത്തി ജ്വല്ലറിയിലേക്ക് കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരാ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണം. അതറിഞ്ഞിട്ട് വേണം ബാക്കി കാര്യം. നന്ദുവിനൊരു കാര്യം ഉറപ്പാ, അങ്ങനെ എന്തായാലും കൊള്ളരുതായ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അഭി തന്നെയായിരിക്കും. കാരണം സ്വന്തം കുടുംബത്തിൽ നിന്ന് കട്ട് തിന്നുന്ന ജീവിക്കുന്ന ഒരുത്തനാണല്ലോ അഭി. അത് പണ്ടേ ഉള്ള സ്വഭാവമാണ്. അല്ലെങ്കിലും അനന്തപുരി കുടുംബത്തിന്റെ ഒരു പാരമ്പര്യ ഗുണങ്ങളും അവനില്ല. അവൻ പിന്നെ വലിഞ്ഞു കയറി വന്നവനാണല്ലോ. അതാണ് അതിനകത്ത് പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നന്ദുവിനൊരു കാര്യം ഉറപ്പായി, ഇതാരാണെങ്കിലും ഇതിനെ തെളിയിച്ചാൽ മതിയുള്ളൂ. അഭി ആണെങ്കിൽ അവനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. പിന്നീട് നന്ദു സ്റ്റേഷനിലേക്ക് വന്നിട്ട് ആദർശിനെ വിളിക്കുകയാണ്. ആദർശിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ആദർശേട്ടാ, വലിയൊരു വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. എന്താ? അല്ല, മൂർത്തി ജ്വല്ലറിയിലേക്ക് സ്വർണം കടത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. സ്വർണം കടത്തിക്കൊണ്ട് വന്നിട്ടുണ്ടോ? അത് ശരിയായിട്ടുള്ള കാര്യ. അവിടെ സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട്, കള്ളക്കടത്ത് സ്വർണം തന്നെ അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, അല്ല ഇതിന്റെ പിന്നിൽ ആരാ? അതിന്റെ പിന്നിൽ ആരാന്നുള്ള കാര്യം ഇങ്ങോട്ട് ചോദിക്കേണ്ട കാര്യമില്ല ആദർശേട്ടാ. ആദർശേട്ടൻ ആരെങ്കിലും സംശയമുണ്ടോ? അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അഭിയായിരിക്കും. അതെ, അവനെ തന്നെ എനിക്ക് സംശയം. പക്ഷേങ്കില് സംശയം മാത്രം പോരല്ലോ, അതിന്റെ തെളിവുകളൊക്കെ ഇത്തിരിയും കൂടെ കിട്ടാനുണ്ട്. അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക. പല ആൾക്കാരെയും ചോദ്യം ചെയ്തു. അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതിന്റെ പിന്നിൽ അഭിയാന്ന്. അധികം വൈകാതെ തന്നെ ഞാൻ അവനെ കസ്റ്റഡിയിലെടുക്കുമെന്ന് പറയണം. ആദർശ് പറഞ്ഞു, എന്ത് വേണം ചെയ്തോ നന്ദു നീയം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇതെന്റെ ഒരു സ്പെഷ്യൽ അന്വേഷണമാണ്. കാരണം മുത്തശ്ശനാണ് എനിക്കിങ്ങോട്ടേക്ക് മാറ്റം വാങ്ങി തന്നെ. അല്ലെങ്കിൽ പകുതി വെച്ച് ഞാൻ ഈ കോഴ്സ് തന്നെ നിർത്തി പോകേണ്ടതായിരുന്നു. പക്ഷേ എങ്കിൽ ആ ട്രെയിനർ കാരണം എനിക്കുണ്ടായ ആ വിഷമതകളെല്ലാം മാറ്റി തന്നെ മുത്തശ്ശൻ ഒറ്റ ഒരാളാ. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ വീണ്ടും ജോയിൻ ചെയ്യാനും എല്ലാത്തിനും സാധിച്ചത്. അപ്പൊ അത് മുത്തശ്ശനോട് എനിക്ക് നന്ദി പറയണം. എനിക്ക് കിട്ടുന്ന ഒരു അവസരമാണ്, അപ്പൊ നല്ല നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നന്ദു നീ എന്ത് ചെയ്താലും അത് എനിക്ക് നല്ല ഞങ്ങളുടെ കുടുംബത്തിന് നല്ലതിന് വേണ്ടിയിട്ടാണ് എനിക്ക് നന്നായിട്ടറിയാം. പലപ്പോഴും ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാനല്ലേ നീ നോക്കിയിരിക്കുന്നേ. ഇതും അങ്ങനെ തന്നെയായിരിക്കും എന്ന് എനിക്കറിയാം. അതെ ആദർശേട്ടാ, എനിക്ക് ഇതിന് പിന്നിലുള്ള എല്ലാവരും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദർശാണ്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണേന്ന് ചോദിക്കും. എന്ത് ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞാൽ മതി, ആ സെക്കൻഡ് തന്നെ ഞാൻ ചെയ്തു തന്നോളെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്തു. നന്ദുവിന് മനസ്സിലായി എല്ലാരും തനിക്ക് സപ്പോർട്ടായിട്ടുണ്ട്. അബിയാണ് ഇതിന്റെ പിന്നിലെങ്കിൽ അവനെ വെറുതെ വിടാൻ പാടില്ല. അതേ സമയത്ത് നയനയുടെ ഫോണിലേക്ക് ഓമന ചേച്ചി വിളിക്കുകയാണ്. അനഘയെ നോക്കുന്നേ. വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നയനെ, വല്ലാത്തൊരു പ്രശ്നമുണ്ട്. എന്താ കാര്യം? അതെ, ആ അനി വന്ന്, അനിയല്ല അബി വന്ന് പോയില്ലേ, അതിനുശേഷം ഒട്ടും തീരെ വയ്യാത്തൊരവസ്ഥയിൽ അനഘ. നല്ല ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കാര്യം ചെയ്യാവോ മോളെ, ഇതുവഴി പെട്ടെന്നൊന്ന് വരാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ചോദിച്ചു, അല്ല അനയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ശരിക്കും ശ്വാസം എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കാ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നല്ല ഭേദമായതായിരുന്നു. അങ്ങനെ കോള് കട്ട് ചെയ്തു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല നയനയ്ക്ക്. നയനയ്ക്ക് മനസ്സിലായി അബി അവിടെ ചെന്നതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്, അവനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. പെട്ടെന്ന് നയന ഒരു കാര്യം ചെയ്തു, നേരെ നന്ദുവിനെയാണ് വിളിക്കുന്നത്. നന്ദു, നീ ഒരു ഉപകാരം ചെയ്യണം. എന്താ നയനേച്ചി? അതെ, അനഘയുടെ വീട് വരെ ഒന്ന് പോണെന്ന് പറയണേ. എന്ത് പറ്റി അനേച്ചിക്ക്? എന്തെങ്കിലും സംഭവിച്ചോ? അത് പിന്നെ അനേക്ക് ശ്വാസം എടുക്കാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാന്നാ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോകണം. എന്റെ കാര്യം അറിയാലോ, എനിക്കിപ്പോ അത്ര യാത്ര ചെയ്ത് വരാനൊന്നും പറ്റുന്ന സാഹചര്യമല്ല. ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അല്ല, പെട്ടെന്ന് എന്താ ചേച്ചി ഇങ്ങനെ കൂടാൻ കാരണം? അത് അവനവിടെ പോയിട്ടുണ്ടായിരുന്നു. ആ അബി, അവൻ മിക്കവാറും വല്ല കൊല്ലാനും ശ്രമിച്ചോന്നറിയത്തില്ല, അതിനാ ചാൻസ് കൂടുതൽ. അതിനുശേഷം എങ്ങനെ സംഭവിച്ചേ? ഒരു പ്രശ്നമില്ലായിരുന്നു, ആൾ ഇത്ര റിക്കവർ ആയിട്ട് വരുമായിരുന്നു. ചേച്ചി പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, ഞാൻ ഇപ്പൊ തന്നെ പോകാന്ന് പറഞ്ഞു. അങ്ങനെ നന്ദു അനഘയെ നോക്കുന്ന വീട്ടിലേക്ക് ചെല്ലുവാണ്. ഓമന ചേച്ചിയാണെങ്കിൽ വല്ലാതെ വെപ്രാളപ്പെട്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അനഘയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. അനയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. അപ്പം ശരിക്കും പറഞ്ഞാല് ശ്വാസം എടുക്കാൻ പറ്റാത്ത കണ്ടീഷനായിരുന്നു. അങ്ങനെ ഓക്സിജനൊക്കെ കൊടുത്ത് അനഘയെ കിടത്തിയിരിക്കുവാണ്. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു കയറി ഡോക്ടറെ കണ്ടു. ഡോക്ടറോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അല്ലാതെ ഒരു കുഴപ്പമില്ലായിരുന്ന ആളല്ലേ, നന്നായിട്ട് റിക്കവർ ആയിട്ട് വരുന്നുണ്ടായിരുന്നല്ലോ, മുമ്പത്തെ അത്ര പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, പതുക്കെ ജീവിതത്തിലേക്ക് തിരികെ വരുമായിരുന്നല്ലോ. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, എന്താ സംഭവിച്ചെന്ന് അറിയില്ല ഡോക്ടറെ. ശരി ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് അനഘയെ. ആ സമയത്ത് നന്ദു അവിടെ നിൽക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേനും അനഘയെ കാണാനായിട്ടൊരു അവസരം കിട്ടി നന്ദുവിന്. നന്ദു അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞപ്പം അനഘ ഇങ്ങനെ കണ്ണു തുറന്ന് കിടക്കുവാണ്. ആ സമയം നന്ദു പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്നും സംഭവിക്കില്ല, ഞങ്ങളൊക്കെ ഇല്ലേന്ന് പറഞ്ഞു. ഇത് ചെയ്ത ആരാന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഇതിന്റെ പിന്നിൽ ആരാന്ന്. അവനായിരിക്കൂലേ അബി. അബി അവിടെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ പോലെന്നറിയാം. കാരണം എത്രയും പെട്ടെന്ന് തന്നെ അനഘയെ തീർക്കാനായിട്ട് അവ ശ്രമിക്കുള്ളൂ. അവന്റെ മനസ്സിലിരിപ്പതാ, അനഘ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന്റെ ജീവനത് ഭീഷണിയാന്നും അവനെ അനന്തപുരിയിൽ ഇറക്കി വിടുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പാ. ബാക്കി എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നവ്വേച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സഹിക്കില്ല. അതുകൊണ്ട് അനഘയെ ഇല്ലാതാക്കാനായിട്ടോ അവ ശ്രമിക്കത്തുള്ളൂ. അപ്പൊ അതിനു വേണ്ടി നടത്തിയ കാര്യങ്ങളോന്നറിയാം. അല്ലെങ്കിലും അവൻ നന്ദി കെട്ടവനാണ്.
അനഘയുടെയും അഭിയുടെയും കുഞ്ഞിനെ ആദർശേട്ടൻ ഏറ്റെടുത്തു. എന്നിട്ട് പോലും അവൻ വിടാനായിട്ട് ഉദ്ദേശമില്ല. അവൻ വീണ്ടും നീതികേട് കാണിച്ചുകൊണ്ടിരിക്കുക നയനടുത്തിയോടും ആദർശേട്ടനോടും ഒക്കെ. അതുപോലെ ഒരു വൃത്തികെട്ടവനാണ് അവന്. പ്രത്യേകിച്ച് ഇനിയിപ്പം അനഘ ഞങ്ങളോടൊന്നും പറയണ്ട. അനഘയ്ക്ക് സംസാരിക്കാൻ പറ്റില്ലെന്നറിയാം. അനഘയുടെ മനസ്സിലെല്ലാം ഉണ്ടെന്നറിയാം. ഒരു പക്ഷേങ്കിൽ അനഘയ്ക്ക് സംസാരശേഷി തിരികെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പല സത്യങ്ങളും പുറത്തു വരുമെന്ന് അവനൊരു തോന്നലുണ്ടായി കാണും. അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ അനഘയെ ഇല്ലാതാക്കാണ്ട് ശ്രമിക്കുന്നത്. വിഷമിക്കൊന്നും വേണ്ട, അവനുള്ള ശിക്ഷ ഞാൻ കൊടുത്തോളാം. അധികം വൈകാതെ അവനെ ഞാൻ പൊക്കിയിരിക്കും. അത് കേട്ടതും അനഘയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. നന്ദുവിന് മനസ്സിലായി അനഘ എത്രമാത്രം വേദന സഹിക്കുന്നുണ്ട്, വിഷമം സഹിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ ചന്തുമോള് അവിടെ ഉള്ളതുകൊണ്ട് മാത്രം ഒരു ആശ്വാസം. അത് കണ്ടപ്പോ നന്ദു പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, ചന്തുമോളുടെ കാര്യത്തില് നയനേച്ചിയാണെങ്കിലും ആദർശേട്ടനാണെങ്കിലും അച്ഛന്റെ അമ്മയുടെ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത് സ്വന്തം മോളെ പോലെ തന്നെയാ അവളെ കാണുന്നേ. അപ്പൊ നയനേച്ചിക്ക് വിശേഷമുണ്ട്. എങ്കിലും നയനേച്ചി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ചന്തുമോള് നയനേച്ചിയുടെ ആദർശേട്ടന്റെ മൂത്ത മോളാന്ന്. സ്വന്തം കുഞ്ഞല്ലാഞ്ഞിട്ടും അങ്ങനെ സ്നേഹിക്കാനായിട്ട് ഒരച്ഛനമ്മയും കിട്ടാന്ന് പറഞ്ഞ് ഭാഗ്യം ചെയ്തിട്ടുണ്ട് ചന്തുമോള്. ആ കാര്യത്തില് അനയ്ക്ക് സന്തോഷിക്കാം എന്നൊക്കെ പറഞ്ഞു. അനഘയുടെ മനസ്സിൽ ഭയങ്കര സന്തോഷം. അല്ലെങ്കിൽ അനയ്ക്ക് നേരത്തെ അറിയാമായിരുന്നല്ലോ നല്ല രീതിയിൽ തന്നെ ആദർശം നയനയൊക്കെ നോക്കുന്നത്. പക്ഷെ അവനുണ്ടല്ലോ ആ അബിക്ക് നല്ല ശിക്ഷ തന്നെ കിട്ടണമെന്ന് അനഘയുടെ മനസ്സിലുണ്ട്. പക്ഷെ അത് അനഘയ്ക്ക് അത് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. എങ്ങനെ പുറത്തു പറയാനായിട്ടാ? തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്ന അബി അകത്ത് കിടക്കുന്നുള്ള കാര്യം നന്ദുവിന് നന്നായിട്ടറിയാം. നന്ദു പറഞ്ഞ് പേടിക്കണ്ട, ചിലപ്പോ അധികം വൈകാതെ തന്നെ അനയ്ക്ക് സംസാരശേഷി തിരികെ കിട്ടുമായിരിക്കും. അങ്ങനെ തിരികെ കിട്ടാൻ ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കാം. തിരികെ കിട്ടുവാണെങ്കിൽ ഈ പറയുന്ന അബി പിന്നെ പുറലോകം കാണത്തില്ല എന്നൊക്കെ പറയാണ്. ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നന്ദു അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പൊ ഓമന ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അബി ഈ പരിസരത്ത് എങ്ങനെ എത്തിയിട്ടുണ്ട് അപ്പൊ തന്നെ പറയണം, ഒരു കാരണവശാലും അവനെ കെട്ടി കാണിച്ചേക്കരുത്, അതൊക്കെ ഞാൻ ഏറ്റു. അതൊക്കെ പറഞ്ഞിട്ട് ഓമന ചേച്ചി അനയ്ക്ക് വേണ്ടിയിട്ട് കാവലിരിക്കുകയാണ്. ഈ സമയത്ത് നന്ദു തിരികെ പോന്നു. നന്ദുവിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. അങ്ങനെ അങ്ങോട്ട് പോകുന്ന സമയത്താണ് നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. നന്ദു അതെടുത്ത് പതുക്കെ നോക്കുകയാണ്. അതൊന്നാന്തരം ഒരു തെളിവായിരുന്നു, അബിക്കെതിരെയുള്ള തെളിവ്, അബീനെ പൊക്കാനുള്ള തെളിവ്. ഓഹോ, അപ്പൊ ആദ്യം അയാളെ പോയി കാണണം, ആ സ്വർണ്ണപ്പണിക്കാരനെ ഒന്നുകൂടെ പോയി കാണണം. നേരെ നന്ദു അയാളെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ അയാളെ കണ്ടു കഴിഞ്ഞപ്പോ അയാൾ വീണ്ടും കിടന്ന് പരതുവാണ്, തന്ത്രപ്പാട് വിടുവാണ് പിടിച്ചിരിക്കാൻ വേണ്ടിട്ട്. ഒട്ടും മടിച്ചില്ല നന്ദു, നാലെണ്ണം കൂടി ഇട്ടു കൊടുത്തു. അതിനുശേഷം ജീപ്പിലേക്ക് വലിച്ചു കയറ്റി കേറാ ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് അങ്ങേരെ നന്നായിട്ടൊന്ന് കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അയാൾക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതായിട്ട് വരുവാണ്. എത്ര വലിയ ചതിയാണ് അഭി കുടുംബത്തോട് കാണിച്ചെന്നുള്ള കാര്യം നന്ദു തിരിച്ചറിഞ്ഞു. കാരണം ഇത്രയും ദിവസം അയാള് കള്ളങ്ങളൊക്കെ പറഞ്ഞങ്ങനെ എല്ലാരും പറ്റിച്ചുകൊണ്ടിരുന്നു. പക്ഷെ നന്ദുവിന്റെ മുന്നിൽ മാത്രം അയാൾക്ക് പിടിച്ചിരിക്കാനും പറ്റിയില്ല. അയാൾക്ക് മനസ്സിലായി. ഒടുവില് ഒരു കാര്യം തീരുമാനിച്ചു നന്ദു, ഇനി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അഭി ഇപ്പൊ തന്നെ പോയി പൊക്കണം, അവനെ അറസ്റ്റ് ചെയ്യണം. അവനോട് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. അതിനുവേണ്ടി നന്ദു ഇറങ്ങി പുറപ്പെടുവാണ്. ഈ സമയത്ത് നയന ആദർശനെ വിളിച്ചു. ആദർശനെ വിളിച്ചിട്ട് ആദർശനോട് കാര്യങ്ങൾ പറയണം. ആദർശേട്ടാ, അനഘ ഹോസ്പിറ്റലാണ്, ഇതുപോലെ അഭി ചെന്നിട്ടുണ്ടായിരുന്നെല്ലാം പറയണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് അവന്റെ പരിപാടിയായിരിക്കും അഭിയുടെ. അനഘ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവള് ജീവിതത്തിലേക്ക് തിരികെ വരുവാണെങ്കിൽ അവന് വെല്ലുവിളിയാന്ന് മനസ്സിലാക്കണം. നീ പേടിക്കണ്ട, ഞാൻ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് നേരത്തെ തന്നെ കമ്പനിയിൽ നിന്ന് ഇറങ്ങുവാണ്. ഇതേ സമയം നന്ദു അനന്തപുരി വീട്ടിലേക്ക് വരുവാണ്. അനന്തപുരി വീട്ടിലേക്ക് വരുമ്പത്തേന് അഭി എന്ത് ചെയ്യുവാണ്, പുറത്തേക്ക് പോകാൻ തയ്യാറായിട്ട് ഇറങ്ങുവാണ്. കാരണം ഹോസ്പിറ്റലിലേക്ക് അനഘേനെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൾക്ക് എങ്ങനെ എന്താന്നൊക്കെ അറിയണം. അതിനു വേണ്ടിയിട്ട് റെഡിയായിട്ട് പുറത്തേക്ക് വരണ സമയത്താണ് നന്ദുവും കുറച്ച് പോലീസുകാരും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അഭി നന്ദുവിനെ കണ്ടപ്പോഴത്തേനും ഒന്ന് ഞെട്ടി. നന്ദുവിന്റെ മുഖം കണ്ടപ്പോ തന്നെ അഭിക്ക് മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ട്. പോലീസ് യൂണിഫോമിൽ ഇങ്ങോട്ടേക്ക് വന്ന് കയറണമെങ്കിൽ പ്രശ്നമാ. ഇനിയിപ്പോ താൻ അനഘയെ കൊല്ലാൻ ശ്രമിച്ച കാര്യങ്ങളെങ്ങാനും പുറത്തു വന്ന് കാണുമോ, പല CCTV അവിടെ പിടിപ്പിച്ചിട്ടുണ്ടോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതിന് വേറെന്തേലും കാര്യമാണോ? ആ അഭിയുടെ മുഖത്തെ ആ പരിഭ്രമം അതും നന്ദു ശ്രദ്ധിച്ചു. ഇവനങ്ങനെ രക്ഷപ്പെടാനുള്ള തന്ത്രപ്പടാ, ഇവനെ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല. അങ്ങനെ അങ്ങ് ചെന്നിട്ട് അഭിയോട് പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. എന്ത് കാര്യങ്ങള്? അതൊക്കെ ഇവിടെ വെച്ച് പറയാൻ പറ്റുന്നതല്ല, നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാന്ന് പറയണ. പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ എന്തിനാ വരുന്നേ? അതിന്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് തീരുമാനിക്കാന്ന് പറഞ്ഞു. അഭിയാണെ വല്ലാത്തൊരു ഞെട്ടലോട് നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.